നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സംവിധായകനും ചലച്ചിത്ര അക്കാദമി ചെയർമാനുമായ രഞ്ജിത്തിനെതിരെ ഇന്നലെ ബംഗാളി നടി ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. പലേരി മാണിക്യം എന്ന cinema യിൽ അഭിനയിക്കാൻ തന്നെ വിളിച്ചു വരുത്തിയെന്നും പിന്നീട് തന്നോട് മോശമായി പെരുമാറിയെന്നും രഞ്ജിത്തിൻ്റെ ഉദ്ദേശം വേറെയായിരുന്നുവെന്നുമാണ് നടി വ്യക്തമാക്കിയത്. എന്നാലിതാ ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ ആരോപണങ്ങളിന്മേൽ മന്ത്രി saji cheriyan നടത്തിയ പ്രതികരണങ്ങൾ കേട്ടാൽ നമ്മൾ തലയിൽ കൈവച്ചു പോകും. ഏറ്റവും നെറികെട്ട പ്രസ്താവനയാണ് സജി ചെറിയാൻ്റെ നാവിൽ നിന്ന് പുറത്തേക്ക് വന്നിരിക്കുന്നത്. സർക്കാരിൻ്റെ ചെല്ലക്കിളികളെ എത്ര സ്വസ്ഥമായി തങ്ങൾ ചേർത്ത് പിടിക്കും എന്നതിൻ്റെ വ്യക്തമായ ഉദാഹരണം. ചലച്ചിത്ര അക്കാദമി ചെയർമാനായ ranjith CPM-നും സർക്കാരിനുമൊക്കെ ഏറെ വേണ്ടപ്പെട്ടവൻ. മുൻപ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് ജില്ലയിൽ നിർത്തി മത്സരിപ്പിക്കാനൊക്കെ CPM ആലോചിച്ച കഥാപാത്രം. രഞ്ജിത്തിനെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് മന്ത്രി saji cheriyan പറയുന്നത് ഇങ്ങനെ: ranjith ഇന്ത്യ കണ്ട പ്രഗത്ഭനായ കലാകാരനാണ്. രേഖാമൂലം പരാതി തന്നാൽ മാത്രമേ കേസെടുക്കാൻ പറ്റൂ. ഒരു റിപ്പോർട്ടിൻ്റെയോ ആരോപണത്തിൻ്റെയോ പേരിൽ കേസെടുക്കാൻ സർക്കാരിന് കഴിയില്ല. രഞ്ജിത്തിനെ ചുമതലകളിൽ നിന്ന് മാറ്റുന്നതിൽ തീരുമാനമെടുക്കേണ്ടത് CPM പാർട്ടിയാണ്. രഞ്ജിത്തിനെതിരായ ആരോപണത്തിൽ അദ്ദേഹം തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട്. നടി രഞ്ജിത്തിനെതിരെ പരാതി നൽകുകയാണെങ്കിൽ സർക്കാർ അതിന്മേൽ നടപടി സ്വീകരിക്കും. ആരെങ്കിലും ഒരാരോപണം പറഞ്ഞാൽ കേസെടുക്കാൻ കഴിയില്ല. അങ്ങനൊരു കേസെടുത്താൽ അത് നിലനിൽക്കുകയുമില്ല. ranjith ചലച്ചിത്ര അക്കാദമി ചെയർമാന്റെ ചുമതല വഹിക്കുന്നത് രാഷ്ട്രീയ തീരുമാനമാണ്. അദ്ദേഹത്തെ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നത് സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടതും പാർട്ടിയാണ്. സജി ചെറിയാന്റെ കീഴിലുള്ള ചലച്ചിത്ര അക്കാദമി ചെയർമാനാണ് ranjith. രഞ്ജിത്തിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇത്തരം പ്രസ്താവനകൾ നടത്തുമ്പോൾ സർക്കാർ ജനങ്ങൾക്ക് നൽകുന്ന ഒരു സന്ദേശമുണ്ട്. പാർട്ടിക്ക് വേണ്ടപ്പെട്ടവരാണെങ്കിൽ അവരെ സംരക്ഷിക്കാനുള്ള എല്ലാ ഉത്തരവാദിത്വവും പാർട്ടി ഏറ്റെടുക്കും. രഞ്ജിത്തിനെതിരെയുള്ള ആരോപണത്തിൽ ranjith തന്നെ മറുപടി പറഞ്ഞുവെന്നൊക്കെയാണ് മന്ത്രി വിശദീകരിച്ചത്. എന്തായാലും സംസ്ഥാന ഭരണകൂടം ഇപ്പോൾ മറ്റൊരു പാതാളക്കുഴിയിലാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സർക്കാർ നടത്തിയ വലിയൊരു അട്ടിമറി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ചലച്ചിത്ര മേഖലയിലെ ഉന്നതരെ സംരക്ഷിക്കാൻ എന്തുമാത്രം കളികളാണ് ഈ സംസ്ഥാന ഭരണകൂടം നടത്തിയത് എന്നതിൻ്റെ കൃത്യമായ ഉദാഹരണം. വിവരാവകാശ കമ്മീഷൻ നിർദ്ദേശിക്കാത്ത 5 പേജുകൾ കൂടി സർക്കാർ മറച്ചുവെച്ചു പ്രസിദ്ധീകരിക്കുന്നതിൽ നിന്നും. 165 മുതൽ 196 വരെയുള്ള ഖണ്ഡികകളും വ്യക്തിവിവരങ്ങളും ഒഴിവാക്കി ബാക്കി പുറത്തുവിടാനായിരുന്നു വിവരാവകാശ കമ്മീഷണർ A. Abdul ഹക്കീമിൻ്റെ ഉത്തരവ്. എന്നാൽ സംസ്ഥാന സർക്കാർ പുറത്തുവിട്ട ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ 49 മുതൽ 53 വരെയുള്ള പേജുകളും അങ്ങ് ഒഴിവാക്കി വിട്ടു.
ഇനിയാണ് അതിൻ്റെ പിന്നാമ്പുറക്കളികൾ മനസ്സിലാക്കേണ്ടത്. വിവരാവകാശ കമ്മീഷൻ 48-ാം പേജിലെ 98-ാം ഖണ്ഡിക ഒഴിവാക്കണം എന്ന് നിർദ്ദേശിച്ചിരുന്നതാണ്. അതാവട്ടെ സംസ്ഥാന സർക്കാർ പുറത്തുവിട്ട ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ അറിയാതെ കടന്നുകൂടി. സിനിമയിലെ ഉന്നതരിൽ നിന്നുപോലും ലൈംഗികാതിക്രമം നേരിടേണ്ടി വന്നു എന്ന പരാമർശമാണ് ഈ ഖണ്ഡികയിലുള്ളത്. ഇതിനുശേഷമുള്ള പേജുകളാണ് സർക്കാർ മുക്കിയത്. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തം, ഉന്നതരെ സംബന്ധിച്ചുള്ള കൂടുതൽ വെളിപ്പെടുത്തലുകൾ തന്നെയാവും തുടർ പേജുകളിൽ. മൊഴിപ്പകർപ്പുകൾ, അനുബന്ധ രേഖകൾ, സ്വകാര്യതയെ ബാധിക്കുന്ന വിവരങ്ങൾ, വ്യക്തികളെ തിരിച്ചറിയുന്ന സൂചനകൾ എന്നിവ പുറത്തുവിടരുത് എന്ന് വിവരാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചിരുന്നു. ഇത് കണക്കിലെടുത്ത് വ്യക്തിപരമായ വിവരങ്ങൾ പരാമർശിക്കുന്ന ഭാഗമോ പേജുകളോ ഒഴിവാക്കാൻ സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് വിവേചനാധികാരമുണ്ടെന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. അതിനർത്ഥം സർക്കാർ അട്ടിമറി നടത്തി എന്ന് വ്യക്തം. ഈ വിവേചനാധികാരം ഉപയോഗിച്ചിട്ടുണ്ടാവാം, ഇതിലൊന്നും ഇടപെട്ടിട്ടില്ല എന്ന് സർക്കാർ വിശദീകരിക്കുന്നു. വ്യക്തിപരമായി പരാമർശമുള്ള ഭാഗം ഒഴിവാക്കിയ റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് മുൻപ് വിവരാവകാശ കമ്മീഷണർ പരിശോധിച്ചിരുന്നുവെന്നാണ് സർക്കാരിൻ്റെ നിലപാട്. സ്വകാര്യതയെ സംബന്ധിക്കുന്ന ഉള്ളടക്കം പുറത്തുവിടരുത് എന്ന് നിർദ്ദേശമുണ്ടായിരിക്കെ അബദ്ധത്തിൽ 96-ാം ഖണ്ഡികയിലെ ചില പ്രധാന സൂചനകൾ പുറത്തുവരുന്നു. തുടർ പേജുകളിൽ ആ ഉന്നതരെക്കുറിച്ച് പരാമർശിക്കുന്ന ഭാഗങ്ങൾ അത്രയും സർക്കാർ മുക്കുന്നു. ആരെ സംരക്ഷിക്കാനാണ് സർക്കാരിൻ്റെ ഈ നാടകം? രഞ്ജിത്തിനെ ചേർത്ത് പിടിക്കുന്ന ഭരണകൂടം തങ്ങളുടെ നിലപാട് ജനങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കുകയാണ്. തങ്ങൾക്ക് വേണ്ടപ്പെട്ടവരാണെങ്കിൽ അവരെ സംരക്ഷിച്ചിരിക്കും. ആ പ്രമുഖ നടനാര് എന്ന ചോദ്യം ഇപ്പോൾ സമൂഹത്തിൽ ശക്തമാകുന്നു. ജനങ്ങൾ വലിയ ബിംബമായി കാണുന്ന, ആരാധിക്കുന്ന വലിയ ഒരു പ്രമുഖ നടനാണ് എന്ന് കൃത്യമായി ഹേമ കമ്മീഷൻ ഉന്നം വച്ചിരുന്നു. ആ പ്രമുഖ നടനിലേക്ക് ഇപ്പോൾ സൂചനകളെത്തുന്നു. മുൻപ് ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരുന്ന കമലിനു നേർക്ക് ആരോപണങ്ങളുമായി ഒരു നടി രംഗത്തെത്തിയിരുന്നു. സിനിമയിൽ നായികാവേഷം വാഗ്ദാനം ചെയ്ത് തന്നെ പീഡിപ്പിച്ചുവെന്നായിരുന്നു നടിയുടെ പരാതി. ഗുരുതരമായ ആരോപണങ്ങളാണ് കമലിനെതിരെ ഉയർന്നത്. തുടർന്ന് വന്ന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരെയും രൂക്ഷമായ ആരോപണങ്ങൾ. ഈ അട്ടിമറിക്ക് പിന്നിലുള്ള മൂവർ സംഘത്തെക്കുറിച്ച് കൃത്യമായ സൂചനകളാണ് ഇപ്പോൾ KPCC അധ്യക്ഷൻ K Sudhakaran നൽകുന്നത്. ഒരു മന്ത്രിയും ഒരു MLAയും ചലച്ചിത്ര അക്കാദമി ചെയർമാനും. അതിനർത്ഥം മന്ത്രി KB Ganesh Kumar, MLA Mukesh, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ranjith, എല്ലാവരും ആരോപണ വിധേയർ. ഏറുകൊള്ളാത്തവർ ആരുണ്ട് എന്ന ചോദ്യമാണ് അവിടെ ബാക്കിയാവുന്നത്. പവർ ഗ്രൂപ്പിൽപ്പെട്ട ആളുകൾ സംസ്ഥാന സർക്കാരിൽ കടന്നുകൂടിയിട്ടുണ്ട് എന്ന പ്രതിപക്ഷത്തിൻ്റെ ആരോപണം ശരിവെക്കുന്നതാണ് ഇപ്പോൾ നടക്കുന്ന ഓരോ സംഭവ വികാസങ്ങളും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ പ്രധാന ഭാഗങ്ങളൊക്കെ മുക്കി വേണ്ടപ്പെട്ടവരെയൊക്കെ സംരക്ഷിക്കുകയാണ് ഈ ഭരണകൂടം. അതുകൊണ്ട് തന്നെയാണ് കോടതിയുടെ ഇടപെടലുകളിൽ എന്തെങ്കിലുമൊക്കെ നീതി കിട്ടും എന്ന പ്രതീക്ഷ സാധാരണ ജനത്തിന്. cinema ലോകത്തെ സാമാന്യവൽക്കരിക്കരുത്, എല്ലാവരും മോശക്കാരല്ല എന്ന് സിദ്ദിഖ് ആവർത്തിച്ച് പറയുന്നുണ്ട്.
എങ്കിലും അമ്മയുടെയും സംസ്ഥാന സർക്കാരിന്റെയും ഒക്കെ എല്ലാ നീക്കങ്ങളും വേട്ടക്കാരെ സംരക്ഷിക്കാൻ തന്നെ. ഇക്കഴിഞ്ഞ ദിവസം കോൺക്ലേവുമായി ഇറങ്ങിയ saji ചെറിയാനെ എടുത്തുടുത്തിരുന്നു പാർവതി തിരുവോത്ത് എന്ന നടി. ഇതോടെ പാർവതിക്കെതിരെ രൂക്ഷ പ്രസ്താവനകളുമായി സംസ്ഥാന സർക്കാരിലെ തന്നെ ചില മന്ത്രിമാർ കളത്തിലിറങ്ങി. മന്ത്രിമാർക്കും ഭരണകൂടത്തിനുമൊക്കെ ഈ cinema യിൽ എന്താ കാര്യം എന്ന് ജനങ്ങൾ ചോദിക്കുന്നു. ചലച്ചിത്ര അക്കാദമി ചെയർമാനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി ബംഗാളി നടി ശ്രീലേഖ മിത്ര ഉന്നയിച്ച ഗുരുതരമായ ആരോപണം സംസ്ഥാന സർക്കാർ അടിയന്തരമായി അന്വേഷിക്കണമെന്നാണ് കെ സുധാകരൻ ആവശ്യപ്പെട്ടത്. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ആരോപണങ്ങൾ പറഞ്ഞാൽ അതിന് പിന്നാലെ സർക്കാർ പോകില്ല എന്ന് സജി ചെറിയാനും. വിചിത്രമാണ് ഈ നിലപാട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന ശുപാർശകൾ ഗൗരവമായി പരിഗണിച്ച് സർക്കാർ നടപടികൾ സ്വീകരിക്കുമെന്നൊക്കെ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ആവർത്തിച്ച് പ്രസ്താവന ഇറക്കുന്നു. ഇതൊന്നും ആത്മാർത്ഥതയോടെയല്ല. പാർട്ടിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു പ്രമുഖ നടൻ തന്നെ ഇതിൽ കുടുങ്ങിയതാണ് പാർട്ടിയെ വിഷമിപ്പിക്കുന്നത്. പ്രശസ്തരായ വ്യക്തികൾ നടത്തിയ ലൈംഗിക അതിക്രമത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഉൾപ്പെടുന്ന ഭാഗം എന്തുകൊണ്ട് സർക്കാർ ആ റിപ്പോർട്ടിൽ നിന്ന് മുക്കിക്കളഞ്ഞു? ഈ ചോദ്യം സമൂഹത്തിൽ ഒരു വൈറൽ ചോദ്യമായി ആഞ്ഞടിക്കുന്നു. സമൂഹ മാധ്യമങ്ങളിലൊക്കെ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം. പ്രമുഖ നടൻ ആര് എന്ന ചോദ്യം, അതിനുത്തരം പറഞ്ഞേ തീരൂ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.